നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. അബുദാബിയിലെ ഹൂതി ആക്രമണത്തിന് സൗദിയുടെ ഭാഗത്ത് നിന്ന് പ്രത്യാക്രമണം ഉണ്ടായതായി റിപ്പോർട്ട്. യമനിലെ ഹൂതി കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയതായി സൗദി സഖ്യസേന അറിയിച്ചിരിക്കുകയാണ്. 12 ഹൂതി വിമതരെ വധിച്ചെന്നും ആക്രമണങ്ങളെ പ്രതിരോധിച്ചെന്നും സഖ്യസേന കൂട്ടിച്ചേർത്തു. അതേസമയം അബുദാബിയിലെ ഹൂതി ആക്രമണത്തെ ഐക്യരാഷ്ട്രസഭ അപലപിച്ചു. ജനവാസ മേഖലകൾക്ക് നേരെയുള്ള ഹൂതി ആക്രമണം എല്ലാ അന്താരാഷ്ട്ര നിയമങ്ങൾക്കും വിരുദ്ധമാണെന്നും സമാധാനം തകർക്കുന്ന നടപടി ആരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകരുതെന്നും ഐക്യരാഷ്ട്രസഭ വ്യക്തമാക്കി. ആക്രമണം നേരിട്ട UAEക്ക് കൂടുതൽ രാജ്യങ്ങൾ പിന്തുണ അറിയിച്ചിരിക്കുകയാണ്. ജോർദാൻ രാജാവ് UAE വിദേശകാര്യമന്ത്രിയെ ഫോണിൽ വിളിച്ച് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്. യമനിലെ സനായിൽ നിന്നാണ് ഡ്രോൺ അബുദാബിയിൽ നിന്ന് എത്തിയതെന്ന് സംശയിക്കുന്നു. 1800ഓളം കിലോമീറ്റർ ഡ്രോൺ സഞ്ചരിച്ചു എന്നത് കൃത്യമായ ആസൂത്രിത ആക്രമണത്തിന്റെ തെളിവ് കൂടിയാകുന്നു. അതോടൊപ്പം തന്നെ തിങ്കളാഴ്ച രാവിലെ അബുദാബി വിമാനത്താവളത്തിന് സമീപത്തെ നിർമ്മാണ മേഖലയിലുണ്ടായ സ്ഫോടനം കാരണം കുറച്ച് സർവീസുകൾ തടസ്സപ്പെട്ടതായി ഇത്തിഹാദ് എയർവേസ് അറിയിച്ചു. എന്നാൽ വിമാനത്താവളത്തിന്റെ പ്രവർത്തനം ഉടൻ തന്നെ സാധാരണ നിലയിലായെന്നും സർവീസുകൾ നിർത്തിവെച്ചത് മുൻകരുതൽ നടപടികളുടെ ഭാഗമായിട്ടായിരുന്നുവെന്നും ഇത്തിഹാദ് വക്താവ് പറഞ്ഞു. യാത്രക്കാരുടെയും ജീവനക്കാരുടെയും സുരക്ഷയ്ക്കാണ് തങ്ങൾ ഏറ്റവും വലിയ പരിഗണന നൽകുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിമാനത്താവളത്തിന് സമീപത്തെ നിർമ്മാണ മേഖലയ്ക്ക് പുറമെ അബുദാബി മുസഫയിലും തിങ്കളാഴ്ച രാവിലെ സ്ഫോടനം ഉണ്ടായിരുന്നു. ഇവിടെ 3 പേർ മരണപ്പെടുകയും 6 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. മരിച്ചവരിൽ 2 പേർ ഇന്ത്യക്കാരും ഒരാൾ പാകിസ്ഥാൻ സ്വദേശിയുമാണെന്ന് അബുദാബി പോലീസ് അറിയിച്ചു. ചികിത്സയിൽ കഴിയുന്നവരുടെ പരിക്കുകൾ ഗുരുതരമല്ലെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ച രാവിലെയാണ് മുസഫയിൽ നിന്ന് 3 എണ്ണ ടാങ്കറുകൾ പൊട്ടിത്തെറിച്ചത്. തീപിടുത്തം നിയന്ത്രണ വിധേയമാണെന്നാണ് അധികൃതർ അറിയിച്ചത്. ഡ്രോൺ ആക്രമണം നടത്തിയെന്ന് അവകാശപ്പെട്ടുകൊണ്ട് യമനിലെ ഹൂതി വിമതർ രംഗത്തെത്തിയതിനു പിന്നാലെ Gulf ഇൽ പുതിയ ചർച്ചകൾക്ക് ഉടലെടുത്തിരിക്കുകയാണ്. ഇതിനോടകം തന്നെ സൗദി അറേബ്യയും തിരിച്ചടി ശക്തമാക്കി. സൗദി അറേബ്യയിലേക്ക് ഹൂതി വിമതർ നടത്തുന്ന ആക്രമണങ്ങൾ തുടർക്കഥയാവുമ്പോൾ UAEയെയും ഇത് ഞെട്ടിച്ചിരിക്കുകയാണ്. കൃത്യമായി സുരക്ഷിതത്വം നിറഞ്ഞ UAE എന്ന രാജ്യത്തെ തകർക്കാൻ ഹൂതി വിമതർ ലക്ഷ്യം വച്ചിരിക്കുന്നതായാണ് ഇതിലൂടെ കാണുവാൻ സാധിക്കുന്നത്. എന്നിരുന്നാൽ തന്നെയും അധികൃതർ ഇത് തള്ളിക്കളയാൻ തയ്യാറായിട്ടില്ല. ഇതിനെതിരെ കൂടുതൽ നടപടികൾ ഉടൻ തന്നെ ഉണ്ടാകുമെന്ന് അറിയിച്ചിരിക്കുകയാണ് UAE അധികൃതർ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.